നമസ്കാരം. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി narendramodi നാഗ്പൂർ സന്ദർശിക്കുകയാണ്. നാഗ്പൂർ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ കേന്ദ്ര ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നഗരമാണ്. 1925-ൽ, കൃത്യമായി പറഞ്ഞാൽ ഇന്നേക്ക് 100 വർഷം മുമ്പ് RSS എന്ന മഹത്തായ സംഘടന രൂപം കൊണ്ടത് നാഗ്പൂരിൽ നിന്നാണ്. നാഗ്പൂരിലെ മോഹിതവാടെ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് RSS അതിൻ്റെ ആദ്യ ശാഖ ആരംഭിച്ചത്. RSSൻ്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ അവിടുത്തെ മുനിസിപ്പാലിറ്റി മൈതാനം വൃത്തിയാക്കിക്കൊണ്ട് അവിടെയുണ്ടായിരുന്ന ഏതാനും യുവാക്കളെയും കുട്ടികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് RSS എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. 100 വർഷം കൊണ്ട് RSS എന്ന സംഘടന ഈ രാജ്യം മുഴുവൻ വ്യാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ലോകോത്തരമായ സംഘടനാ സംവിധാനങ്ങളുള്ള ഒരു സാംസ്കാരിക സംഘടനയാണ് RSS. ആ RSSൻ്റെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ RSSൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പരിവാർ സംഘടനകളിലൊന്നാണ് BJP. BJP ഇന്ന് രാജ്യം ഭരിക്കുന്നത്. BJPയുടെ പ്രധാനമന്ത്രിയാണ് അല്ലെങ്കിൽ BJPയുടെ നേതാവാണ് narendramodi. ആ നേതാവാണ് ഇന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് നാഗ്പൂരിലുള്ള RSSൻ്റെ ആസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് സന്ദർശിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അദ്ദേഹം RSS കേന്ദ്ര ആസ്ഥാനം സന്ദർശിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് അദ്ദേഹം നാഗ്പൂരിലെത്തിയത്. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസ്, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ, നാഗ്പൂർ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. പിന്നീട് ഇരുവരും പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ നാഗ്പൂരിലെ ആസ്ഥാനത്തേക്ക്, RSS ആസ്ഥാനത്തേക്ക് നീങ്ങുകയായിരുന്നു. അവിടെ RSSൻ്റെ മേധാവിയായിട്ടുള്ള RSSൻ്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻജി ഭാഗവത് അടക്കമുള്ള സംഘ അധികാരികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യുന്നു. പ്രധാനമന്ത്രി narendramodi RSSൻ്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു. അതിനുശേഷം നിർണായകമായ കൂടിക്കാഴ്ച സർസംഘചാലകമായി നടത്തുന്നു. മാത്രമല്ല, അവിടെ ഒരു നേത്രാലയത്തിൻ്റെ ഒരു പ്രീമിയം സെൻറ്ററിൻ്റെ തറക്കല്ലിടലൊക്കെ പ്രധാനമന്ത്രി narendramodi നിർവഹിച്ചു. ഉച്ചയോടുകൂടി അദ്ദേഹം RSS ആസ്ഥാനത്ത് നിന്ന് മടങ്ങി. അതാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യമെമ്പാടും വലിയ വാർത്തയായി ചർച്ച ചെയ്യപ്പെടുന്നതും അതുതന്നെയാണ്. കാരണം RSS BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃസംഘടനയാണ്. BJPയെ മാത്രമല്ല, സംഘപരിവാർ സംഘടനകളിലെ എല്ലാ സംഘടനകളെയും സംബന്ധിച്ചിടത്തോളം RSS ഒരു മാതൃസംഘടനയാണ്. RSSൻ്റെ ആസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ഇതുവരെയും പ്രധാനമന്ത്രി narendramodi എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നാദ്യമായിട്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം RSS ആസ്ഥാനം സന്ദർശിക്കുന്നത്. അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച സമയത്തൊക്കെ അദ്ദേഹം ഒരു സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം RSS ആസ്ഥാനം സന്ദർശിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും RSS ഒരു മാതൃസംഘടന എന്ന നിലയിൽ അദ്ദേഹം നിരവധി തവണ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ RSS കാര്യാലയം സന്ദർശിച്ചാൽ RSS remote control ആയിരുന്നു കൊണ്ട് BJP സർക്കാരിനെ നിയന്ത്രിക്കുന്നു എന്നൊരു പേരുദോഷം വന്നേക്കാം. പ്രത്യേകിച്ചും ഇത്തരത്തിൽ narendramodi സർക്കാരിന് മുമ്പ് അധികാരത്തിലിരുന്ന മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിനെ നിയന്ത്രിച്ചിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. അത്തരത്തിൽ BJPക്കെതിരെയും ഒരാരോപണം വരേണ്ട എന്ന ഒരു അടിസ്ഥാനത്തിലായിരിക്കാം, അങ്ങനെ ഒരു വിലയിരുത്തലിലായിരിക്കാം narendramodi സർക്കാർ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആ RSS ആസ്ഥാനം സന്ദർശിക്കാതിരുന്നത്. പക്ഷേ ഇതിനെതിരെ ചില മുറുമുറുപ്പുകൾ സംഘത്തിൻ്റെ അല്ലെങ്കിൽ സംഘ അനുഭാവികളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില എതിർ സ്വരങ്ങൾ, ചില പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ചില അഭിപ്രായങ്ങളൊക്കെ ഇതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSSും BJPയും തമ്മിലുള്ള ചില ഏകോപന പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. ആ ഏകോപന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് പിന്നീട് ഹരിയാനയിലും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലും അതോടൊപ്പം മഹാരാഷ്ട്രയിലുമൊക്കെ ദില്ലിയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മികച്ച ഏകോപനം RSSും BJPയും തമ്മിലുണ്ടായിരുന്നു. അതായത് പാർട്ടിയും RSSും തമ്മിൽ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാകണം ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi RSS ആസ്ഥാനം സന്ദർശിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇന്ന് സന്ദർശിച്ചത് വളരെ വിശേഷപ്പെട്ട ഒരു ദിനത്തിലാണ്. അതായത് ഇന്ന് വർഷപ്രതിപദയാണ്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ആദ്യ ദിവസമാണ്, ഹിന്ദു പുതുവത്സര ദിനമാണ് വർഷപ്രതിപദ. ഈ വർഷപ്രതിപദ ദിനത്തിലാണ് RSSൻ്റെ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാറും ജനിച്ചത്. അതുകൊണ്ട് തന്നെ ജന്മദിനാഘോഷങ്ങൾ RSS സംഘടിപ്പിക്കുന്നത് ഏപ്രിൽ 2-നാണ് ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ ജന്മദിനമെങ്കിൽ കൂടി വർഷപ്രതിപദ ദിനത്തിനാണ് RSS ഹെഡ്ഗേവാറിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള, ലോകമെമ്പാടുമുള്ള RSSൻ്റെ ശാഖകളിൽ വർഷപ്രതിപദ ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷത്തിൽ സ്വയം സേവകർ പങ്കെടുക്കുകയും ആദ്യ സർസംഘചാലകന് പ്രണാമം അർപ്പിക്കുകയും ചെയ്യും. ഈ വിശേഷ ദിവസത്തിലാണ് RSSൻ്റെ കേന്ദ്ര ആസ്ഥാനം സന്ദർശിക്കുകയും ഹെഡ്ഗേവാറിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ഒരു ചുവടുകൂടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.